പ്രിയരെ, എറണാകുളം മുൻസിഫ് കോടതിയിൽ നിന്ന് സമ്പാദിച്ച ഇൻജങ്ഷൻ ഓർഡറിന്റെ പേരിൽ അതിരൂപതയിലെ മുഴുവൻ പള്ളികളും കുർബാനകളില്ലാത്ത പള്ളികളാക്കി എന്നേക്കുമായി നിശ്ചലമാക്കി മാറ്റാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തെറിപ്പാട്ട് സംഘം അർമാദിക്കുകയാണ്. അത് വെറും വ്യാമോഹമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഒരു പരിധിവരെ അവരുടെ ഈ താൽക്കാലിക വിജയം ജനാഭിമുഖ കുർബാനയുടെ എന്നേക്കുമായുള്ള വിജയത്തിന്റെ അടിത്തറ പാകലാണ്, ഫൗണ്ടേഷൻ സ്റ്റോൺ ലേയിങ് ആണ്. അതിന്റെ ഒന്നാമത്തെ കാരണം, ഇൻജങ്ഷൻ ഓർഡറുകൾ ലഭിക്കുന്ന പള്ളികളിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള കരച്ചിലുകൾ മുറവിളിയായും അലമുറകളായും മാറുന്നു എന്നതാണ്. അത് ഈ തെറുപ്പാട്ട് സംഘത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. വിധി വന്നതിന് ശേഷവും ഈ പള്ളികളിൽ കൂടിയ പാരിഷ് കൗൺസിലുകൾ ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊന്നും ഇവിടത്തെ ജനത്തിന് വേണ്ട എന്ന് വീണ്ടും വീണ്ടും തീരുമാനമെടുത്തിരിക്കുന്നു. ദൈവജനമാണ് സഭയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ ഈ അതിരൂപത. സിനഡ് കുർബാന എന്ന തട്ടിക്കൂട്ട് കുർബാന ഇവിടെ വേണ്ട എന്ന് ഉറക്കെ പറയുകയാണ് ദൈവജനം. ഏത് സിനഡ് പറഞ്ഞാലും പാഷണ്ഡതയ്ക്ക് വഴങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. താമരക്കുരിശും വിശറിമണിയും നാടക കർട്ടനും ഞങ്ങൾക്ക് വേണ്ട. തെറിപ്പാട്ട് സംഘത്തെ മുൻനിർത്തിയുള്ള ആൻഡ്രൂസിന്റെയും കർദിനാളിന്റെയും കളികൾ ഇനി ഇവിടെ വിലപ്പോവില്ല. ആ വെള്ളം അങ്ങ് വാങ്ങിവെച്ചത്. മറ്റൊരു കാരണം, ഇത് യഥാർത്ഥ കേസിന്റെ വിധി അല്ല എന്നതാണ്. ഇതൊരു സ്റ്റേ മാത്രമാണ്. അതാകട്ടെ യഥാർത്ഥ കേസ് പരിഗണിക്കാനുള്ള ഒരു ചവിട്ടുപടിയാണ്. ഒരു മുൻസിഫിന് നൽകാവുന്ന പരമാവധി ഉത്തരവാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കുർബാന ഇങ്ങനെയേ ചൊല്ലാവൂ എന്നല്ല, മറിച്ച് നിലവിൽ ചൊല്ലുന്ന കുർബാന രീതിയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് ഉത്തരവ്. എന്ന് വച്ചാൽ പള്ളികൾ അടച്ചിടുന്ന സാഹചര്യത്തിന് വഴിയൊരുക്കുന്നു എന്നാണ് അർത്ഥം. മുൻസിഫ് കോടതി അദ്ദേഹത്തിന്റെ അധികാര പരിധി ലംഘിച്ച് അനാവശ്യമായ അനവധി ഇടപെടലുകൾ നടത്തി എന്നാണ് സീനിയർ അഭിഭാഷകരുടെ വിലയിരുത്തൽ. ഒത്തിരി പേരുടെ ലീഗൽ ഒപ്പീനിയൻ നമ്മൾ വാങ്ങിയിരുന്നു. വരുന്ന ആളുകളിൽ ഇത് സംബന്ധിച്ച വലിയ നിയമ പോരാട്ടം തന്നെ നടക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ജനാഭിമുഖ കുർബാന നിലനിർത്തണം എന്നാവശ്യപ്പെട്ട് 2021 മുതൽ നൽകിയ മുഴുവൻ കേസുകളും കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. അത്തരം കേസുകൾ പരിഗണിക്കാൻ കോടതികൾക്ക് അധികാരമില്ല എന്ന കർക്കശമായ നിലപാടാണ് ഇതുവരെ ഈ സഭയുടെ അധികാരികൾ, പ്രത്യേകിച്ച് ഈ മേജർ ആർച്ച് ബിഷപ്പ് എടുത്തിരുന്നത്. എന്നാൽ ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ഈ കേസ് വന്നപ്പോൾ നിലപാട് മാറ്റി. കോടതികൾക്ക് ഈ കേസ് പരിഗണിക്കാം എന്ന നിലപാട് സ്വീകരിച്ചു.
ആ നിലപാട് ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക സഭകളെയും ദോഷകരമായി ബാധിക്കും എന്നതിൽ ആർക്കും സംശയമില്ല. സഭയുടെ എല്ലാ കാര്യങ്ങളിലും ഇനി കോടതികൾക്ക് ഇടപെടാം, എന്തിലും ഏതിലും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത അന്നും ഇന്നും ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. അത് കോടതികൾ കുർബാന വിഷയത്തിൽ ഇടപെടരുത് എന്നതായിരുന്നു. ഒരൊറ്റ നിലപാടേ അവർക്കുണ്ടായിരുന്നു. അതുപോലും പരിഹാസ രൂപേണ വിമർശിച്ച കോടതിയുടെ വിധിന്യായം എല്ലാ തലങ്ങളിലും ചോദ്യം ചെയ്യപ്പെടും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അത് കോടതി കുർബാന കാര്യത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു എന്നതാണ്. അത് സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം ഇനി വിചാരണയും തെളിവെടുപ്പും നടക്കും. അതാണ് കാരണം. സിനഡിനകത്ത് നടന്ന മുഴുവൻ കള്ളക്കളികളും ഇനി പുറത്തു വരും. മെത്രാന്മാർ പ്രതിക്കൂട്ടിൽ നിന്ന് വിയർക്കും. ഇരുഭാഗത്തെയും വക്കീലന്മാർ ചോദ്യശരങ്ങൾ കൊണ്ട് മൂടും. കോടതി വരാന്തയിൽ നിന്ന് ബിഷപ്പുമാർക്ക് പുറത്തിറങ്ങാൻ സമയമുണ്ടാവില്ല. മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സയിൽ കൂട്ടിച്ചേർക്കലുകളും വെട്ടിത്തിരുത്തലുകളും വരുത്തിയത് തെളിവ് സഹിതം ഇനി പുറത്തു വരും. ഐകകണ്ഠ്യേന തീരുമാനിച്ചു എന്ന പ്രസ്താവനയുടെ പൊള്ളത്തരങ്ങൾ പുറത്തുവരും. 60 വർഷം നീണ്ടുനിന്ന കസ്റ്റമറി പ്രാക്ടീസിന്റെ നിയമസാധുത അംഗീകരിക്കേണ്ടി വരും. സിനഡിന്റെ അടിസ്ഥാന തീരുമാനം പോലും ഒരുപക്ഷെ റദ്ദാക്കപ്പെട്ടേക്കും. എന്നേക്കുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന അനുവദിച്ച് കിട്ടാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അതിനു മുമ്പ് ഒരല്പം സഹനം, അങ്ങനെ മാത്രം ഈ വിധിയെ കണ്ടാൽ മതി. ഇത് ക്രിസ്തുവിന്റെ സഭയാണ്. അവിടെ ജനാഭിമുഖ കുർബാന വേണമെന്നത് ക്രിസ്തുവിന്റെ ആഗ്രഹവും നിയോഗവുമാണ്. ക്രിസ്തുവിന്റെ നീതി നടപ്പാക്കാൻ ക്രിസ്തു തന്നെ ഒരുക്കുന്ന മാർഗത്തിൽ നമ്മൾ ശിരസ് കുനിച്ച് സ്വീകരിക്കേണ്ട ചെറിയൊരു സഹനം മാത്രമാണ് ഈ ഉത്തരവ്. ആത്യന്തികമായ വിജയം നമുക്കൊപ്പമായിരിക്കും. ഈ കർദിനാളിന്റെ ഭൂമി കേസിന്റെ തുടർച്ചയിൽ നമ്മൾ ഒത്തിരി സഹിച്ചതാണ്. ഒടുവിൽ അദ്ദേഹത്തിന്റെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം തെറിച്ചത് ദൈവിക ഇടപെടലായിരുന്നു. നമ്മുടെ സഹനത്തിനുള്ള ഉത്തരമായിരുന്നു. ഉരുക്കുമെത്രാൻ നമ്മെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. ഒടുവിൽ സ്ഥാനമൊഴിയേണ്ടി വന്നതും ദൈവിക ഇടപെടലായിരുന്നു. നമ്മൾ സഹിച്ച ദ്രോഹങ്ങൾക്കുള്ള ഒരു മറുപടിയായിരുന്നു. എന്നാൽ അതിനിടയിൽ സിനഡ് കുർബാനക്കാരുടെ പൈശാചികതയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. തെറിപ്പാട്ട് സംഘത്തിന്റെ ബസിലിക്ക അഴിഞ്ഞാടലടക്കം ഒത്തിരി സഹനങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നു. ഒടുവിൽ നമ്മോടൊപ്പമുള്ള ക്രിസ്തുവിന്റെ കരം പ്രവർത്തിച്ചു. അതാണ് നമ്മുടെ ബലം. സത്യം അതൊന്നേ ഉള്ളൂ. അതാകട്ടെ ഈ തെറിപ്പാട്ട് സംഘത്തിനൊപ്പമല്ല, അത് നമുക്കൊപ്പമാണ്. അത് നമുക്ക് വിജയം നേടിത്തരിക തന്നെ ചെയ്യും. നീതി ജലം പോലെ ഒഴുകട്ടെ, സത്യം മാത്രം വിജയിക്കട്ടെ. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ട.
നന്ദി.